നമസ്കാരം പ്രിയപ്പെട്ടവരെ, നബിതങ്ങളുടെ 1500-ാമത് ജന്മദിനമാണ്. ജന്മദിനം ആഘോഷിച്ചുകൊണ്ടുള്ള ഒരുപാട് പരിപാടികളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം മദ്രസകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നബിയോടുള്ള ആ ഒരു സ്നേഹം, നബിയോടുള്ള ഒരു ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടി നബിയെ പുകഴ്ത്തിക്കൊണ്ട് ഗ്രാമം പരിപാടികളൊക്കെ ഇപ്പോൾ കുട്ടികൾ പല സ്ഥലത്തും നടത്താറുണ്ട്. എന്നാൽ ഈ 2025 ആകുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ ഒരു തലമുറ നബിദിനമൊക്കെ അങ്ങോട്ട് ഒരു ന്യൂജൻ രീതിയിലേക്ക് അങ്ങോട്ട് അവതരിപ്പിക്കുന്ന ചില കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായിട്ടുള്ള ഒരു ചട്ടക്കൂടുണ്ട്. അത് നമ്മൾ കാലാകാലമായി പഠിച്ചു വന്നിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇസ്ലാമിൽ സംഗീതം അനുവദനീയമല്ല എന്നൊന്നും പറയുന്നില്ല. ഇസ്ലാം അനുവദിച്ചിട്ടുള്ള രീതിയിലുള്ള സംഗീതങ്ങളും അതുപോലത്തെ കലാപരിപാടികളൊക്കെ നമുക്ക് അനുവദനീയം തന്നെയാണ്. പക്ഷേ ഇന്ന് മഹല്ലുകൾ ഭരിക്കുന്ന അല്ലെങ്കിൽ മഹല്ലുകൾ പരിപാലിക്കുന്ന ഒരുപാട് കമ്മിറ്റിക്കാർ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില വീഴ്ചകൾ. കാരണം ഇപ്പം നല്ലൊരു മതപണ്ഡിതനാണെന്നുണ്ടെങ്കിൽ ആ മതപണ്ഡിതൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാത്ത ചില കമ്മിറ്റി അംഗങ്ങളുണ്ടാവും. അവരുടെ താല്പര്യപ്രകാരം നബിദിനത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ പല സ്ഥലത്തും കാണാറുണ്ട്. രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മുടെ ansari zuhri ഉസ്താദ് ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന ഒരു കാര്യം, ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ കേൾക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം നമ്മളിപ്പോൾ പല കാര്യത്തിലും ഇപ്പം മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില ആളുകൾ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ, അത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഒന്ന് ബിഗ് ബോസ് താരമായിട്ടുള്ള ജാസ്മിൻ ജാഫർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കയറിയത്, മറ്റൊന്ന് മറ്റേ ജസ്ന എന്ന് പറയുന്ന വേറൊരു കൂതറ സാധനം. ഇവരെല്ലാം ഈ സമൂഹത്തിൽ നല്ല ഹൈന്ദവ മത വിശ്വാസികളുടെ മനസ്സിൽ കളങ്കം സൃഷ്ടിച്ചിട്ടുള്ള ചില ആൾക്കാരാണ്. ഇതിനൊക്കെ നമ്മൾ ശക്തമായ ഭാഷയിൽ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇതിനെ വിമർശിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ചില മുസ്ലിം നാമധാരികളായിട്ടുള്ള വേട്ടാവളിയന്മാരും വേട്ടാവളിയത്തിമാരും ഇന്നിങ്ങനെ കണ്ണും നട്ടിരിക്കുകയാണ്, എന്താണ് ഇവർ കാണിക്കുന്നതെന്ന് നോക്കിയിട്ട് അതിനെക്കുറിച്ചിട്ട് കുറ്റം പറയാനായിട്ട്. പക്ഷേ സമുദായത്തിൽ നടക്കുന്ന വിഷയങ്ങൾ അത് തെറ്റാണെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയാനായിട്ടുള്ള ആർജവം ഓരോ പണ്ഡിതന്മാർക്കും സമുദായത്തിലുള്ളവർക്കും ഈ മഹല്ല് പരിപാലിക്കുന്ന കമ്മിറ്റി അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. അവരത് വേണ്ട രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യണം. ഇപ്പൊ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയും ഞാൻ കണ്ടായിരുന്നു ഇന്ന്. കാരണം ഓണവും നബിദിനവും ഒരു ദിവസമായതുകൊണ്ട് തന്നെ ഓണത്തെ വരവേൽക്കാൻ വേണ്ടി മദ്രസ കുട്ടികൾ ദഫ്മുട്ടുമായിട്ട് ആ മാവേലിയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഇതെല്ലാം നമ്മുടെ മതസൗഹാർദ്ദത്തിന്റെ ഭാഗമാണ്. പക്ഷേ എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ചട്ടക്കൂടുകളുണ്ട്, ആ മതത്തിൻ്റെതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. ഒരിക്കലും നമ്മൾ മറ്റു മതസ്ഥരുടെ വിശ്വാസങ്ങളെയോ അവരുടെ ആചാരങ്ങളെയോ തള്ളിപ്പറയാതിരിക്കുക. എന്നാൽ നീ ചെയ്യേണ്ടത് കൃത്യമായിട്ട് നീ ചെയ്യുക എന്ന് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങളൊന്ന് കാണുക. ദഫ്മുട്ടെന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം കാണുമ്പോഴത്തേക്ക് ശരിക്കും എനിക്ക് സിനിമാറ്റിക് ഡാൻസ് ആയിട്ടാണ് തോന്നിയത്. അപ്പൊ നമ്മുടെ ഉസ്താദ് പറയുന്നത് എന്താണ് എന്ന് കേൾക്കാം. പോവാം.
Chest number 1 on the stage. അയ്യോ, ഓ ഓ ഓ ഓ പിടുത്തമിട്ടല്ലോ കുറച്ചു.
ഓഹ്, എന്താ ഇത്? ദഫ്മുട്ടായിരിക്കല്ലേ? ഇസ്ലാമിക കലാരൂപം തന്നെ. അത് കഴിഞ്ഞ് chest number 2 on the stage. നല്ല പാട്ടൊക്കെയാണ്, പൊളിച്ചെടുക്കുന്നുണ്ടല്ലോ. ഇവിടെ ഈ കളിക്കുന്നതൊക്കെ ചെറിയ മക്കളാണ്. അവരുടെ പ്രായത്തിൻ്റെ ചാബല്യവും അവരുടെ പക്വതക്കുറവും അറിവില്ലായ്മയൊക്കെ ഒത്തുകൂടുമ്പോൾ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇതൊക്കെ നടത്തിപ്പുകാരായ സംഘാടകരായ ആളുകൾ മഹല്ല് കമ്മിറ്റിക്കാരറിയുള്ളൂ. അവർക്കൊക്കെ ഒരു ബോധം വേണമല്ലോ, എന്താണ് ഈ ദഫ് മുട്ട് എന്നുള്ളവർ ചിന്തിക്കണ്ടേ? കയ്യിലൊരു ദഫും പ്രവാചക പ്രകീർത്തനവും ഉണ്ട് എങ്കിൽ എന്ത് കാണിച്ചാലും അതൊക്കെ ദഫ് മുട്ടാവൂ? ഇതൊന്നാന്തരം സിനിമാറ്റിക് ഡാൻസാണ്. ഇവിടെ ദഫിന് പ്രസക്തിയുള്ളത്. ദഫ് മുട്ടുന്നതിനേക്കാൾ കൂടുതൽ അവർ മൂടും മുന്നിട്ട് കുലുക്കുകയാണ്. ഇവിടെ ദഫ് എവിടെ അടിക്കുന്നത്? ഇത് ഒന്നാം തരം സിനിമാറ്റിക് ഡാൻസ് അല്ലേ? അല്ല, എന്താണ് ഇതിനകത്തുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ പേരിൽ റസൂലുള്ളാഹിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനത്തിന്റെ അകമ്പടിയിൽ എന്ത് കിടന്ന് കാണിച്ചാലും എന്ത് കിടന്ന് പൊളഞ്ഞാലും അതൊക്കെ ദഫും അതൊക്കെ റസൂലുള്ളാഹിനെ ഹുബ് വെക്കുന്നതിന്റെ ഭാഗമാകും. ഇതിനൊക്കെ ഒരു അനുകരണീയമായ മാതൃകയില്ലേ? ഇപ്പം നിങ്ങൾക്ക് അറിവില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കോയ കാപ്പാന്റെ നമ്പർ തരാം. മഹൽ കമ്മിറ്റിക്കാർ ആരാണെന്ന് വെച്ചാൽ അവർ മെസ്സേജ് അയക്കുക. നിങ്ങൾ അവരോടൊക്കെ ചോദിക്കുക എന്താണ് ഈ ദഫിന്റെ മാതൃക എന്നുള്ളത്. നമ്മുടെയൊക്കെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ യുവജനോത്സവത്തിൽ എല്ലാ വർഷവും ഈ ദഫ്മുട്ട് മത്സരം ഉണ്ടാവും, ജഡ്ജിസുമാരുണ്ടാവും. എന്തിനാ ഈ ജഡ്ജിസുമാരെ വെക്കേണ്ടി വരുന്നത്? ഇതിനൊരു കൃത്യമായ മാർഗരേഖയുണ്ട്. ആ മാർഗരേഖ ലംഘിക്കാതിരിക്കാനും മാർഗരേഖയിൽ ഏറ്റവും ഭംഗിയായി അത് ആരാണോ അനുവർത്തിക്കുന്നത് അവർക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടിയാണ്. അല്ല തോന്നിയ പോലുള്ള കളിയല്ല. ഓരോ വർഷവും ഇതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പിടുത്തമിടുകയാണ്. എന്താണ് ഇവർ കാണിക്കുന്നത് പോലും മനസ്സിലാകുന്നില്ല. അവിടെ ഇരിക്കുന്ന മതപണ്ഡിതന്മാർ ഒരു അർത്ഥത്തിൽ പറഞ്ഞ അസ്വസ്ഥരാകുകയാണ്, ഉസ്താദന്മാർ പോലും അസ്വസ്ഥരാകുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ ദഫ്മുട്ട് പഠിപ്പിക്കുന്നത് ദഫ്മുട്ടിൽ പരിചയിച്ച ആളുകളൊന്നുമല്ല, മറിച്ച് ഈ ഡാൻസ് മാസ്റ്റേഴ്സ് ആണെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് ദഫിന് പ്രസക്തി ഇല്ലല്ലോ. കുട്ടികളുടെ ശരീരം കുലുങ്ങുകയും അവർ നൃത്തം വെക്കുന്നതിനാണ് പ്രസക്തി. എന്തൊരു ആഭാസതരം ആലോചിച്ച് നോക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലാണ് ഇതൊക്കെ കാണിക്കുക. ഞാൻ ഈ വിഷയം എടുത്ത് പറയേണ്ടി വന്ന ഓരോ വർഷം കഴിയും തോറും പിടുത്തം വിടുകയാണ്. ദഫ്മുട്ട് എന്ന പേരിൽ ഇതിന്റെ പിടുത്തം വിട്ടിട്ട് എന്തെല്ലാം കാട്ടി തലകുത്തി മറിയുക, ചാടുക, ഓടുക. നമുക്കൊരു സംസ്കാരമില്ലേ? നമുക്കൊരു സഭ്യതയില്ലേ? ഒരു മര്യാദയില്ലേ? ഒന്നുമല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നപ്പോൾ സ്വഹാബികൾ അതോടൊപ്പം കുട്ടികളൊക്കെ ദഫ്മുട്ടി സ്വീകരിച്ചു എന്നതിന്റെ മാതൃകയിൽ നമ്മൾ അതിനെ അനുവർത്തിച്ചുകൊണ്ടാണല്ലോ പിന്നീട് നമ്മൾ ഈ ദഫ്മുട്ട് എന്ന കലാരൂപം സമൂഹത്തിൽ വ്യാപകമായി വരുന്നത്. അപ്പൊ അതിനൊരു മര്യാദയും മതവും ഒക്കെ പഠിപ്പിച്ചൊരു നേതാവിന്റെ അനുയായികളാകുമ്പോൾ ആ മര്യാദ നമ്മളിലും കാണണം. നമ്മൾ ഈ തുള്ളലിന്റെയും ചാടലിന്റെ ആളുകളൊന്നുമല്ല. നമുക്കെല്ലാത്തിലും ഒരു കൃത്യമായ മാർഗരേഖ, അനക്കവും അടക്കത്തിലും ചിട്ടയിലും ഒക്കെ കൃത്യമായ മാർഗരേഖ ഉള്ള ഒരു ജീവിതശൈലി പഠിപ്പിച്ച ഒരു മതത്തിന്റെ ഭാഗമാണ് നമ്മൾ. അപ്പൊ നമ്മളിൽ നിന്ന് ആ മര്യാദയൊക്കെ നമ്മൾ പാലിക്കണ്ടേ? സത്യത്തിൽ ഇതൊക്കെ എടുത്ത് ക്ലിപ്പാക്കി വെച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിനെ ഒരു കൂട്ടം ആളുകൾ പരിഹസിക്കുകയാണ്. എന്നാൽ ഇവിടെ മാതൃകാപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ എല്ലാ സമൂഹത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ആ നൽകുന്ന സന്ദേശം, ആ മാനവികതയൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അവർക്ക് കൂടി മനസ്സിലാകുന്ന രൂപത്തിൽ പ്രഭാഷണങ്ങൾ ഒരു സ്ഥലത്ത് പ്രഭാഷണങ്ങൾ നടത്തുന്നു, മറ്റൊരു സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കീർത്തനങ്ങൾ, മൗലിദ്, ബുർദ മജ്ലിസുകൾ നടക്കുന്നു. കൊച്ചു കുട്ടികളുടെ രസകരമായ കുഞ്ഞിളം നാവിലൂടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ട്, കഥകൾ, അതുപോലെ തന്നെ പ്രഭാഷണങ്ങളൊക്കെ നടക്കുന്നു. ആ കൂട്ടത്തിൽ ഈ പരിപാടികളുടെയൊക്കെ ഒളി മങ്ങാൻ വേണ്ടി ഇമാതിരിയുള്ള കൂത്താട്ടം ഇത് എല്ലാ മഹല്ല് കമ്മിറ്റിയും കൃത്യമായി ജാഗ്രത പാലിക്കുകയും ഇതൊക്കെ ഒന്ന് ചിട്ടപ്പെടുത്തി ആ ദഫ്മുട്ട് വേണം. ഉമ്മമാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്, മക്കൾ എല്ലാ വർഷവും ദഫ്മുട്ടെന്നൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നതും ഈ ദഫ്മുട്ടിനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. രാത്രി അർദ്ധരാത്രിയാകുമ്പോഴും എല്ലാ പരിപാടിയും കഴിഞ്ഞ് ദഫ്മുട്ട് കാണാൻ വേണ്ടി അവരിങ്ങനെ കാത്തിരിക്കും എല്ലാ രക്ഷകർത്താക്കളും. അപ്പോൾ അവരുടെ മുമ്പിൽ കുട്ടികൾ അതവോടുകൂടി നമ്മളുടെ ദീൻ പഠിപ്പിക്കുന്ന രൂപത്തിൽ തന്നെ ആ മര്യാദയോടുകൂടി നമ്മളിങ്ങനെ കളിക്കുക, അല്ലാതെ ഈ ആഭാസ തരത്തിലേക്ക് നമ്മൾ പോകരുത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നാളെ റാലി നടക്കാൻ പോകണം. ഈ റാലിയിലും ഇരു കരകളിലും സ്ത്രീകൾ ഇങ്ങനെ തടിച്ചു കൂടും. അപ്പോൾ അവരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടി കുറേ ചെറുപ്പക്കാർ, എല്ലാവരും ഒന്നുമല്ല, കുറേ ചെറുപ്പക്കാർ ഇതേ ഡാൻസ് കാണിക്കുന്നുണ്ട്. എന്തെല്ലാം കാണിക്കുന്നു. മറ്റേ ഞങ്ങളുടെ ഇവിടെ ഈ ആലപ്പുഴ വളഞ്ഞൊഴി ഭാഗത്ത് ഫയർ ഡാൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ പെട്രോൾ അതിനെ വായിലാക്കിയിട്ട് ഇങ്ങനെ തുപ്പുക. ഇതൊക്കെ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ പേരിലാണല്ലോ ഡാൻസ്, DJ. ഈ DJ ഒക്കെ, ഈ DJയുടെ ഒക്കെ പിന്നിലുള്ള മനഃശാസ്ത്രം മറ്റൊന്നുമല്ല, എല്ലാ സമൂഹങ്ങൾക്കും ഏതെങ്കിലുമൊക്കെ ഒരു പരിപാടിയിൽ തുള്ളാനും അവർക്ക് ആളുകളുടെ മുമ്പിൽ ഷോ കാണിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരമുണ്ട്. മുസ്ലിം സമൂഹത്തിന് അതില്ലാത്ത. അപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ലേബിലായിക്കോട്ടെ, ആ പേരിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറേ ചെറുപ്പക്കാർ തുള്ളുന്നത്. എൻ്റെ പൊന്നുമക്കളെ, ഏറ്റവും വലിയ മര്യാദ പഠിപ്പിച്ചൊരു നേതാവിൻ്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് ആ ഒരു മര്യാദ നമ്മളിൽ നിന്നുണ്ടാകണം, നമ്മിൽ നിന്ന് ആവിർഭവിക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മഹല്ല് കമ്മിറ്റിക്കാരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും നാളെ റാലിയിലൊക്കെ ഈ അദബും മര്യാദയൊക്കെ പാലിക്കാൻ നിങ്ങൾ സന്നദ്ധരാകണം. പടച്ചവൻ അള്ളാഹുവിൻ്റെ ഹബീബിനെ അങ്ങേയറ്റം പിരിശം വെച്ചവരിൽ നമ്മളെയൊക്കെ ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലേ? ഇത് തീർത്തും ഇസ്ലാം മത വിശ്വാസികളോടാണ് ഉസ്താദ് പറഞ്ഞിരിക്കുന്നത്. കാരണം മതത്തെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് അവർക്കുള്ള ഒരു വീഡിയോ ആണ്. ഇതിനെ വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പഴഞ്ചൻ കാലമാണ്, അതൊക്കെ മാറണം, പുതിയ ഒരു ഇതിലേക്ക് വരണമെന്നൊക്കെ പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ മുഴുവൻ മാറ്റി എഴുതപ്പെടേണ്ടി വരും. ഒരിക്കലും ലോകത്ത് മാറ്റി എഴുതപ്പെടാത്ത ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്നുള്ളത് എല്ലാ സത്യവിശ്വാസികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക രീതിയിൽ പള്ളികളിൽ നടക്കുന്ന ഇത്തരം നബിദിന പരിപാടിയായാലും മറ്റ് മതപരമായിട്ടുള്ള പരിപാടികളാണേലും അതെല്ലാം വളരെ അച്ചടക്കത്തോടുകൂടി ഇസ്ലാം അനുശാസിച്ച രീതിയിൽ വേണം ചെയ്യാൻ. ഇതുപോലത്തെ പരിപാടികളൊക്കെ വരുമ്പോഴത്തേക്കും മതപണ്ഡിതന്മാർ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യപ്പെട്ട പ്രേക്ഷകരെ, നബിയോടുള്ള സ്നേഹം അത് നമുക്ക് ഏത് രീതിയിലും പ്രകടിപ്പിക്കാം. പക്ഷെ അത് മറ്റുള്ള ആളുകൾക്ക് അരോചകമാകാത്ത രീതിയിലും മറ്റ് ഇതര മതസ്ഥർക്ക് അത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലും അവർക്കും കൂടെ സ്വീകാര്യതമാകുന്ന രീതിയിൽ അവർക്കും കൂടെ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ ഓരോ പ്രവർത്തികളുമെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.